ഓക്കെ, താങ്കൾ ഈ പൊറാട്ട് നാടകവും സമാന രീതിയിൽ എല്ലാ പാർട്ടികളെയും വിമർശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ചു കാലം മുമ്പാണ് ആ സിനിമ കണ്ടത്. അപ്പോൾ ഈ പൊറാട്ട് നാടകത്തിൽ ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വരുന്നതടക്കം അങ്ങനെ താങ്കൾക്ക് ഒരു നല്ല സംഘി ലുക്കാണ് എന്നൊക്കെയുള്ള കമന്റുകളൊക്കെ ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. ഈ സിനിമകളിൽ രാഷ്ട്രീയം വരുമ്പോൾ അത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ആ സിനിമയായിട്ടല്ല രാഷ്ട്രീയമായിട്ടാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ഇപ്പോൾ എമ്പുരാന്റെ സിനിമ താങ്കൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, സിനിമ കണ്ടോ?
കണ്ടു. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി 11:15 ഷോക്ക് ഞാൻ പോയിരുന്നു. എൻ്റെ മക്കൾക്കത് പെട്ടെന്ന് കാണണമെന്ന് ഭയങ്കര നിർബന്ധം. ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് കാണാനൊക്കെ വിചാരിച്ചാണ്. പക്ഷേ കുട്ടികൾ പറഞ്ഞ് പെട്ടെന്ന് കാണണം, അതിൽ എഡിറ്റ് വരുന്നതിന് മുമ്പ് കാണണമെന്നില്ല. എൻ്റെ മൂത്തയാൾ കുറച്ചും കൂടെ സിനിമ സീരിയസ് ആയി നോക്കുന്നയാളാണ്. അവർ LLM ചെയ്യാണ് മോള്. അപ്പോൾ മോള് സിനിമയെക്കുറിച്ച് പഠിക്കുന്ന ഒരാളാണ്. അവളൊരു LLM അഡീഷണലായിട്ട് ലോൻ്റെ കൂടെ അവർ പിന്നെ പേപ്പർ എടുത്തത് സിനിമാ സ്റ്റഡിയാണ്. അപ്പോൾ എഡിറ്റ് വരുന്നതിന് മുമ്പ് സിനിമ കാണണമെന്നില്ല വാശിയാണ്. രാത്രി 11:15 ഷോക്കാണ് ഞങ്ങൾ കാഞ്ഞങ്ങാട് പോയത്. അപ്പോൾ സിനിമ എന്ന് പറയും, തീർച്ചയായും സിനിമക്ക് വിവാദങ്ങളുണ്ടാവും, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സംഗതി തന്നെയാണ്. ഇപ്പം സിനിമ വന്നതിനെ കൊണ്ട് നമ്മളങ്ങനെ അതിനെ നിഷേധമായി കാണേണ്ട കാര്യമില്ല. ഇപ്പം പൊറാട്ട് നാടകത്തെക്കുറിച്ച് സുജയ സൂചിപ്പിക്കുകയുണ്ടായല്ലോ, വളരെ നിശിതമായി അതിന് സെറ്റയറുണ്ട്. പ്രത്യേകിച്ച് BJP രാഷ്ട്രീയത്തെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും ഭയങ്കരമായിട്ട് പിന്നെ കളിയാക്കുന്ന രീതിയിലൊരു കഥാപാത്രമായിട്ടാണ് ഞാനതിൽ വരുന്നത്.
കാരണം താങ്കളുടെ കഥാപാത്രമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഗോപാൽജി പറയുന്ന ഓരോ ഡയലോഗും ഗോപാൽജിയുടെ ഒരു ലുക്കും ഷുക്കൂർ വക്കീലുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു കഥാപാത്രമാണ്.
ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
താങ്കൾ എങ്ങനെ ഇത് അഭിനയിച്ചു എന്നവരെ, കാരണം താങ്കളെ അല്ലാത്ത ഒരാളായിട്ടാണല്ലോ അഭിനയിക്കേണ്ടി വന്നത്. അത് ബുദ്ധിമുട്ടായോ അതോ ആ കഥാപാത്രമായി അങ്ങ് മാറുകയായിരുന്നോ? കണ്ടാൽ ആ കഥാപാത്രം യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന് തന്നെ തോന്നുകയുള്ളൂ. താങ്കളുടെ വ്യക്തിത്വവും താങ്കളുടെ നിലപാടുകളും ഒക്കെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അല്ല ആ കഥാപാത്രത്തിലെ ഗോപാൽജി. അപ്പോൾ അത് താങ്കൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കഥാപാത്രത്തെ, താങ്കൾക്ക് ആ ഒരു കഥാപാത്രത്തെ സംവിധായകൻ തരുമ്പോൾ?
തീർച്ചയായും ആ കഥാപാത്രം എനിക്ക് വിശദീകരിച്ച് തന്നത് ആദ്യമായിട്ട് സിദ്ദിഖ് സാറാണ്, മരിച്ചുപോയ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായൊരു സിനിമയാണ്. അദ്ദേഹം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ കോസ്റ്റ്യൂം വന്നതിന് ശേഷം പിന്നെ ഞാൻ കാഞ്ഞങ്ങാട്ടുകാരനാണ്. കാഞ്ഞങ്ങാട് സംഘപരിവാർ രാഷ്ട്രീയത്തിലെ നിരവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരുടെ മാനറിസവും അവരുടെ രീതിയൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും അവരെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണല്ലോ. അവരുടെ ഭാഷയും അവരുടെ നോട്ടമൊക്കെ എനിക്കറിയാം. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ കഥാപാത്രത്തെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് സംവിധായകൻ പറഞ്ഞത്, സംവിധായകന് തിരക്കഥാകൃത്തുണ്ട്, സനീഷ് വാരനാട് എന്ന് പറയുന്ന തിരക്കഥാകൃത്ത്. അവർ രണ്ടുപേരും കൂടിയിട്ട് ആ കഥാപാത്രത്തെ മോൾഡ് ചെയ്യുന്നതിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഓരോ ഡയലോഗ് പ്രസൻറ്റേഷനിലും കാര്യങ്ങൾ പറയുന്നതിലൊക്കെ വളരെ നന്നായിട്ട് അവരെന്നെ സഹായിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു കഥാപാത്രത്തിലേക്കും ചെയ്യാൻ കഴിഞ്ഞത്. നമ്മുടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ അഭിനേതാവല്ല, ആകെ 2025-ലാണ് ആദ്യം.
ഓക്കെ, അപ്പോൾ നമുക്ക് അതെ, കാരണം എന്നാ താൻ കേസുകൊടയിൽ ഒരു ചെറിയ റോൾ, അത് കഴിഞ്ഞിട്ട് ഇതൊരു വലിയ റോളാണ് ആ സിനിമയിൽ.
ആ പറഞ്ഞോളൂ.
ആ സിനിമ കണ്ടവർക്കറിയാം. ഞാൻ ആ സിനിമ കണ്ടതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിച്ചത്.